ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി 4 മാസം കൂടെ ബാക്കി നിൽക്കെ BJP അവരുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശ ധാരണത്തിലേക്ക് അവർ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം ഇത്തവണത്തെ വലിയ പ്രതീക്ഷയായിട്ടുള്ള ഇന്ത്യ മുന്നണിയിൽ കാര്യങ്ങൾ അത്രത്തോളം സുഖകരമല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പല സംസ്ഥാനങ്ങളിലും സീറ്റ് വിഭജന ചർച്ചകളുമായി മുന്നണികൾ മുന്നോട്ട് പോകുമ്പോഴും ചിലയിടത്തൊക്കെ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ചില കല്ലുകടികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പറയുകയാണെങ്കിൽ ബീഹാറിലെ ലോക്സഭാ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് ജനതാദൾ യു വടംവലി രൂക്ഷമായതോടെ RJD വിഷമത്തിലായിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ബീഹാറിൽ ദുർബലമായ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ കൊടുക്കണ്ട എന്ന നിലപാടാണ് JDUവിനുള്ളത്. അതേസമയം ബീഹാറിലെ 40 ലോക്സഭാ സീറ്റുകളിൽ 17 സീറ്റുകൾ വേണമെന്ന നിലപാടിലാണ് JDU ഉള്ളത്. കോൺഗ്രസ് 10 സീറ്റുകൾക്കായി അവകാശവാദം ഉന്നയിച്ചതോടെ RJD വെട്ടിലായി എന്ന് പറയേണ്ടി വരും. കാരണം അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDയും കോൺഗ്രസും ഒരുമിച്ചാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം BJPക്കൊപ്പമായിരുന്നു ജനതാദൾ യു JDU ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇലക്ഷൻ റിസൾട്ട് വരുന്ന സമയത്ത് കോൺഗ്രസ് പ്രതിനിധീകരിച്ച മണ്ഡലങ്ങളെല്ലാം തോൽവി നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് RJDക്ക് വലിയ വിജയസാധ്യതയുള്ള സീറ്റുകളാണ് കോൺഗ്രസ് സമ്മർദ്ദതന്ത്രത്തിലൂടെ വാങ്ങിയെടുത്തത്. എന്നിട്ട് അവിടെ കോൺഗ്രസിന്റെ നേതാക്കളെ ജയിപ്പിക്കാൻ പോലും കഴിയാതെ പോയിട്ടുണ്ടായിരുന്നു. ബീഹാറിലെ ജനങ്ങൾക്ക് എപ്പോഴും കോൺഗ്രസിനോട് ഒരു വിരോധ മനോഭാവമുണ്ട്, അവിടുത്തെ അണികൾക്കും അത്തരത്തിലുണ്ട്. അതുകൊണ്ട് അതൊക്കെ തന്നെ നെഗറ്റീവ് വോട്ടായിട്ട് മാറുകയും അങ്ങനെ കോൺഗ്രസിന് ഒരു വലിയ തോൽവി അവിടെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ കോൺഗ്രസിന് ഒട്ടും പ്രാധാന്യമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത്രയും 10 സീറ്റുകളോളം, അതും ലോക്സഭാ സീറ്റുകൾ ചോദിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു സമ്മർദ്ദതന്ത്രമാണെന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നുണ്ട്, കൂടുതൽ സീറ്റുകൾ ചോദിച്ചാൽ അവിടെയുള്ള മുന്നണി തരും എന്നൊരു പ്രതീക്ഷയിലായിരിക്കും കോൺഗ്രസ് ഇത്തരത്തിൽ ചോദിക്കുന്നത്. പക്ഷേ ഇത് സത്യത്തിൽ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യ മുന്നണിയിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണോ കോൺഗ്രസ് ഇത്തരത്തിൽ ബീഹാറിൽ സീറ്റ് ചോദിക്കുന്നത് എന്ന് നമ്മൾ സംശയിച്ചാൽ അതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം മുന്നണിയിലെ പ്രബല കക്ഷികളായ RJDയും JDUവും തുല്യ എണ്ണം സീറ്റുകളിൽ മത്സരിക്കണമെന്നായിരുന്നു മുൻകൂട്ടിയുള്ള ധാരണ. JDUവിന് 17 സീറ്റ് കൊടുത്താൽ RJDക്കും 17 സീറ്റുകൾ മത്സരിക്കാതെ തരമില്ല. മാത്രമല്ല കോൺഗ്രസിനും ഇടതുകക്ഷികൾക്കുമായി അവശേഷിക്കുന്നത് 6 സീറ്റുകൾ മാത്രമാണ്. ഇടത് കക്ഷികൾക്ക് 2 സീറ്റ് കൊടുത്താൽ കോൺഗ്രസിന് ഫലത്തിൽ കിട്ടുക 4 സീറ്റ് മാത്രമാണ്. അപ്പോൾ 4 സീറ്റാണ് കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടത്. അതിന് പകരം 10 സീറ്റാണ് അവർ ചോദിച്ചത്. അതിന്റെ അർത്ഥം തന്നെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബീഹാറിൽ ഉണ്ടാക്കുകയാണ് എന്ന് പറയേണ്ടി വരും. സത്യത്തിൽ ഇതൊക്കെ BJPക്ക് വളം വെക്കുക എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. 4 സീറ്റ് മാത്രം അവകാശപ്പെട്ട കോൺഗ്രസ് 10 സീറ്റ് ചോദിക്കുമ്പോൾ മറ്റ് ഘടകകക്ഷികൾ വെറുതെ ഇരിക്കുമോ എന്ന കാര്യം അവിടെ പ്രസക്തം തന്നെയാണ്. പക്ഷേ കോൺഗ്രസിന് ബീഹാറിൽ അത്ര വേരില്ലാത്തൊരു സ്ഥലം കൂടിയാണ്. അവിടെ 10 സീറ്റിൽ അവർക്ക് ജയിക്കാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നിട്ടും എന്തിനാണ് ഈ വാശി എന്നൊരു ചോദ്യം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതേസമയം കോൺഗ്രസിന് ബീഹാറിൽ വിട്ടുകൊടുക്കുന്നതിന് തുല്യമായ സീറ്റുകൾ കോൺഗ്രസിന് ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ JDU RJD കക്ഷികൾക്ക് നൽകണമെന്നൊരു വിലപേശലും JDU നടത്തുന്നുണ്ട്. അതെന്തായാലും കോൺഗ്രസ് അംഗീകരിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം മഹാരാഷ്ട്രയിലെ വിഷയം നമ്മൾക്ക് അറിയാവുന്ന തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ശിവസേന സീറ്റ് ചോദിച്ചപ്പോൾ അതൊന്നും കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെയും പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. കാരണം അവിടെ ഇനി ശിവസേനയ്ക്ക് വലിയ സാധ്യതയില്ലെന്നും കോൺഗ്രസിന് മാത്രമേ അവിടെ ജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു അമിത വിശ്വാസമാണ് മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേ നിലപാട് ഇപ്പോൾ ബീഹാറിൽ വരുന്നു. ഇനി തെലങ്കാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തെലങ്കാനയിലെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ 5 മുതൽ 10 നേതാക്കൾ വരെ ഷീട്ടുമായിട്ട് കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെയും പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുകയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചോളം. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്കായില്ലെങ്കിൽ ഇന്ത്യ മുന്നണിയും പരാജയപ്പെടും എന്നതിനൊപ്പം തന്നെ മോദി വീണ്ടും അധികാരത്തിലെത്തും. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിപക്ഷ പാർട്ടികൾ പിന്നെ ഉണ്ടാകുമോ എന്ന ചോദ്യം തന്നെ പ്രസക്തമായി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് ഇത്രയ്ക്കും കടുംപിടുത്തം പിടിക്കുന്നതിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തിനും കേടുപാടുണ്ടാക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.